KHALBINTE THEERATHU. രചന ഷംസീന ഫിറോസ്. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. രാവിലെ കണ്ണു തുറക്കുമ്പോൾ തന്നെ അവൻ കണ്ടത് തന്നെ പറ്റിച്ചേർന്ന് കിടക്കുന്ന അവളെയാണ്. അവൻ്റെ കയ്യിൽ തലവെച്ച് ആ കൈ തന്നെ ചുറ്റിപ്പിടിച്ച് കിടന്നിട്ടാണ് അവിടെ ഉറക്കം. ഇതിപ്പോൾ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. രാത്രി കിടക്കുമ്പോൾ അങ്ങേ തലയിലുണ്ടാവും, രാവിലെ നോക്കുമ്പോൾ ഇങ്ങേ തലയിൽ അവൻ ഒട്ടിയുണ്ടാവും. അവൻ്റെ ചുണ്ടിൽ ചിരി നിറഞ്ഞു. ഇന്നലെ രാത്രി തന്നെ എല്ലാം തുറന്നു പറയണമെന്നായിരുന്നു. പക്ഷേ നീ അകന്നു പോകുമോ എന്നുള്ള ചോദ്യമായിരുന്നു എൻ്റെ മനസ്സിൽ. അതിനേക്കാൾ നീ ഏറെ തകർന്നു പോകുമോ എന്ന്. രണ്ടും സഹിക്കാൻ വയ്യടി. നീ ഇല്ലാത്തൊരു ജീവിതം പോയിട്ട് ഒരു ദിവസം പോലും സങ്കല്പിക്കാൻ വയ്യ. പക്ഷേ എത്ര നാളാ ഇങ്ങനെ തളർന്നു പോകരുത്. പിടിച്ചു നിൽക്കാൻ കരുത്തുണ്ടാവണം. ഉടനെ നീ എല്ലാം അറിയും. ഇനി എത്രയും പെട്ടെന്ന് തന്നെ നീ നിന്റെ ലക്ഷ്യം പൂർത്തീകരിക്കും. അതും ഈ ഞാൻ വഴി. അന്ന് നിന്റെ മുഖത്തൊരു ആശ്വാസമുണ്ടാവും. എൻ്റെ റമിയുടെ ആഗ്രഹം ഞാൻ നിറവേറ്റിയല്ലോ എന്നുള്ളൊരു ആശ്വാസം. കണ്ണുകളിൽ നിന്ന് രണ്ട് തുള്ളി പൊടി. അതിൽ സന്തോഷവും വേദനയും ഇടകലർന്നിരിക്കും. ആ വേദന കാണേണ്ട എനിക്ക് സന്തോഷം, അത് മതി. അതിനുവേണ്ടിയാ എല്ലാം തുറന്നു പറയാൻ ഒരുങ്ങുന്നത്. നീ എന്നെ വിട്ടു പോകരുതെന്ന് തന്നെയാണ് ആഗ്രഹം. പക്ഷെ നിർബന്ധിക്കില്ല. എൻ്റെ റമിയെ ജീവനോളം സ്നേഹിച്ചില്ലേ നീ? ഇന്നും സ്നേഹിക്കുന്നില്ലേ? അതുപോരെ ഈ ജന്മം മുഴുവൻ എനിക്ക് സന്തോഷിക്കാൻ. അവൻ മുഖം കുനിച്ച് അവിടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. കണ്ണുകൾ നിറഞ്ഞിരുന്നു. അതവിടെ കവിളിനെ പുണരുമോ എന്ന് പേടിച്ച് വേഗം തുടച്ചു കളഞ്ഞു. അവൻ എണീറ്റു പോവാൻ നോക്കി. പക്ഷെ പറ്റിയില്ല. ബനിയനിൽ അവിടെ കൈവിരലുകൾ അമർന്നിരുന്നു. അവൻ്റെ നെഞ്ചിലൂടെ ഒരു മിന്നൽ പിണർപ്പ് പാഞ്ഞു പോയി. ശരവേഗത്തിൽ തിരിഞ്ഞവളെ നോക്കി. ഇല്ല, ഉണർന്നിട്ടില്ല, ഉറക്കിൽ തന്നെയാണ്. എല്ലാം അവൾ കേട്ടെന്നാണ് കരുതിയത്. അവൻ്റെ ശ്വാസം നേരെ വീണു. അവളുടെ വിരലുകൾ അടർത്തി മാറ്റാൻ നോക്കി. പക്ഷെ അവൾ മുറുക്കി പിടിച്ചിട്ടായിരുന്നു ഉള്ളത്. അവനൊരു കുസൃതി തോന്നി. മുഖം താഴ്ത്തി അവളുടെ കഴുത്തിൽ താടി വെച്ച് ഉരസി ഇക്കിളിപ്പെടുത്തി. അവളൊന്ന് പുളഞ്ഞുകൊണ്ട് തിരിഞ്ഞു കിടന്നു. ആ കിടത്തത്തിൽ അവൻ്റെ ബനിയനിലെ പിടിവിട്ടിരുന്നവൾ. ചക്കപ്പൂത്ത് സുനാമി വന്നാലും അറിയില്ല. അവൻ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് എണീറ്റ് ടവലെടുത്ത് ബാത്റൂമിലേക്ക് കയറി. താജ്, നീ എന്തെങ്കിലും മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ടോ? എന്നോട് പറയാത്തോ ഞാൻ അറിയാത്തോ ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ നിന്റെ മനസ്സിൽ? കുറച്ചു ദിവസമായിട്ട് എബി താജിനെ ശ്രദ്ധിക്കുന്നു. പഴയതുപോലെ തന്നെയാണ് അവനെങ്കിലും അവൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ടെന്ന് എബിക്ക് തോന്നിയിരുന്നു. ഉച്ചക്ക് പാർക്കിംഗ് ഏരിയയിലിരുന്ന് ഓരോ സംസാരിക്കുന്നതിനിടയിൽ എബി താജിനോട് ചോദിച്ചു. എബി അറിയാത്തൊരു രഹസ്യവും താജിനില്ല. കുഞ്ഞുനാളിൽ റമി പോയി ഒറ്റപ്പെട്ടിരിക്കുന്ന നേരത്താണ് അവൻ എബിയെ ഫ്രണ്ടായി കിട്ടുന്നത്. അന്ന് തൊട്ട് ഇന്ന് വരേക്കും എല്ലാ കാര്യങ്ങൾക്കും ഒന്നിച്ച് നിന്നിട്ടേയുള്ളൂ. അവൻ്റെ ഉപ്പ കഴിഞ്ഞാൽ അവനെ മനസ്സിലാക്കിയ ആദ്യത്തെ ആൾ അതായിരിക്കും എബി. ഫ്രണ്ടിനേക്കാൾ ഏറെയായി അവനെ ഉപദേശിച്ച് നന്നാക്കാനും നേർവഴിക്ക് നയിക്കാനും നോക്കുന്നവൻ. കുഞ്ഞുനാളിൽ അവൻ്റെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ കാര്യങ്ങളും അവൻ പറഞ്ഞെന്ന് എബിക്കറിയാം. അതുകൊണ്ട് അവന് മനസ്സിലുള്ളത് എബിയോട് മറച്ചു വെക്കാൻ തോന്നിയില്ല. ചോദിക്കാൻ കാത്തു നിന്നെന്ന പോലെ മനസ്സിൻ്റെ ഭാരമെല്ലാം എബിക്ക് മുന്നിൽ ഇറക്കി വെച്ച്. റമിയെക്കുറിച്ച് താജ് ഒരുപാട് പറഞ്ഞിട്ടുണ്ട് എബിയോട്. എന്നെങ്കിലും നിന്നെ തേടി അവൻ വരുമെന്നായിരുന്നു എബി പറയാറ്. പക്ഷേ ഇപ്പോൾ എബി നടുങ്ങിപ്പോയി.
ലൈലയുടെ ആദ്യ പ്രണയം റമിയായിരുന്നു എന്നും റമി ഇന്ന് ജീവനോടെ ഇല്ല എന്നതും എബിയെ പാടെ തളർത്തിക്കളഞ്ഞു. പക്ഷേ അതിനൊപ്പം ആശ്വാസവും ഉണ്ടായിരുന്നു എബിക്ക്. മുന്നയുടെ കൈകളിൽ റമി അവളെ ഏൽപ്പിച്ചത് താജിൻ്റെ കൈകളിലേക്ക് എത്തിക്കാനാണെന്ന ആശ്വാസം. എബിക്ക് സങ്കടം കാരണം വാക്കുകളൊന്നും പുറത്തേക്ക് വന്നില്ല. പക്ഷേ താജ് തളർന്നു പോരുതെന്ന് കരുതി ഒന്ന് രണ്ടുമൊക്കെ പറഞ്ഞവനെ സമാധാനിപ്പിക്കുകയും അവൻ്റെ മനസ്സിലെ നൊമ്പരങ്ങൾ കുറച്ചു കൊടുക്കുകയും ചെയ്തു. ലൈലയുടെ ബർത്ത്ഡേയാ ഈ വരുന്ന സാറ്റർഡേ. കുറച്ചു നേരം കഴിഞ്ഞു പോയിരുന്നു. താജ് പെട്ടെന്ന് വന്ന ഓർമ്മയിൽ പറഞ്ഞു. കൊള്ളാലോ, ഒരു ഗോൾഡൻ ചാൻസാ കിട്ടിയിരിക്കുന്നത് നിനക്ക് സന്തോഷിക്കാനും അവളെ സന്തോഷിപ്പിക്കാനും. എബി ആഹ്ലാദത്തോടെ പറഞ്ഞു. സന്തോഷം? ഇവിടെ ടെൻഷൻ അടിച്ചിട്ട് മേല, അപ്പോഴാ സന്തോഷിക്കുന്നത്. അയ്യോ ടെൻഷനോ? അതെന്തിന്? അവൾക്ക് വയസ്സ് കൂടി പോയി പെട്ടെന്ന് കിളവിയാവുമെന്ന് പേടിച്ചിട്ടാണോ? എബി ചോദിച്ചു തീർന്നില്ല. താജ് അവനെ കനപ്പിച്ചു നോക്കി. അയ്യടാ നോക്കണ്ട, ഞാനൊന്നും പേടിക്കില്ല. നിന്റെ വർത്താനം കേട്ടാ ഇതിന്റെ അപ്പുറവും ചോദിക്കും നിന്നോട്. ഭാര്യയുടെ ബർത്ത്ഡേ വരുമ്പോൾ ടെൻഷൻ അടിച്ച് നടക്കുന്ന ലോകത്തെ ആദ്യത്തെ ഭർത്താവ് നീയായിരിക്കും. ഇന്നാട്ടിലെ സകല കെട്ടിയമാർക്ക് അപമാനാ നീ, അതിലൊരു സംശയമില്ല. അവളുടെ വിധി, അല്ലാണ്ടെന്ത്? എബി നെടുവീർപ്പെട്ടു. തെണ്ടി, അടിച്ച് നിന്റെ പല്ല് ഞാൻ താഴെയിടും. അവൾക്ക് എന്ത് ഗിഫ്റ്റ് എടുക്കുന്ന ഓർത്തിട്ടാ ടെൻഷൻ, അല്ലാണ്ട് നീ വാചടിക്കുന്ന പോലൊന്നുമില്ല. താജ് എബിക്ക് നേരെ കയ്യോങ്ങി. ഓ അതാണോ, അപ്പൊ ഗിഫ്റ്റാണ് നിന്റെ പ്രശ്നം അല്ലേ? എബി താടി ചൊറിഞ്ഞു. അതല്ലേടാ ഞാൻ നിന്നോട് പച്ച മലയാളത്തിൽ പറഞ്ഞു. ചൂടാവല്ലേടാ, വഴിയുണ്ട്. വഴിയും കുഴിയൊന്നും വേണ്ട, എന്ത് ഗിഫ്റ്റ് കൊടുക്കും ആ പറഞ്ഞ. സിമ്പിൾ, ഒരു സാരി വാങ്ങിച്ചു കൊടുക്ക്. തുക്കടായൊന്നുമല്ല, അത്യാവശ്യം ഗ്രാൻഡഡ് തന്നെ. പെണ്ണല്ലേ വർഗം, ഡ്രസ്സിനോട് താല്പര്യമില്ലാതെ നിൽക്കില്ല, ഇഷ്ടപ്പെടും. ഗിഫ്റ്റ് മാത്രമല്ല നിന്നെയും. എബി വലിയ കാര്യം പോലെ പറഞ്ഞു കൊടുത്തു. ദേ അടിച്ച് പല്ല് താഴെയിടുന്ന ഞാൻ പറഞ്ഞിട്ടുള്ളൂ, നീ അതെന്നെ കൊണ്ട് ചെയ്യിപ്പിക്കരുത്. താജ് എബിയെ നോക്കി ദഹിപ്പിച്ചു. ചേടാ ഇതെന്ത് കൂത്ത്? ഒരു സാരി വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞാൽ വലിയ തെറ്റാണോ? ഗ്രാൻഡഡ് വാങ്ങിക്കാൻ പറഞ്ഞാണോ പ്രശ്നം? എന്നാ വേണ്ട, തുക്കള തന്നെ വാങ്ങിച്ചോ. എടാ വിവരമില്ലാത്ത തെണ്ടി, ഈ ജന്മത്തിൽ ഞാനിനി അവൾക്ക് സാരി വാങ്ങിച്ചു കൊടുക്കില്ല. അത് ഞാൻ അന്നേ തീരുമാനിച്ചാ. ആദ്യമായിട്ട് ഞാൻ സാരി വാങ്ങിച്ചു കൊടുത്താൽ അത് ഉടുത്തോണ്ട് അവൾ കോളേജിൽ വന്ന ദിവസം ഞാൻ മറന്നിട്ടില്ല. അന്ന് എന്താ സംഭവിച്ചതെന്ന് നിനക്കും അറിയാലോ. അന്ന് ആ ജീവിതം തന്നെ മാറി മറിഞ്ഞ്. അതുകൊണ്ട് സാരി വേണ്ട. അന്നെന്താ സംഭവിച്ച്? നിങ്ങളുടെ വിവാഹം നടന്നു. നീ അവൾ ഒരുമിച്ച ദിവസമല്ലേ അന്ന്. ആ ദിവസം കൊണ്ട് നിനക്ക് അവൾക്കൊരു നഷ്ടവും സംഭവിച്ചിട്ടില്ല, പകരം നല്ലത് സംഭവിച്ചിട്ടുള്ളൂ. അപ്പൊ പിന്നെ ഗിഫ്റ്റായിട്ട് സാരി ചൂസ് ചെയ്യുന്നില്ല എന്താ കുഴപ്പം? ബർത്ത്ഡേ ദിവസം നല്ല എന്തെങ്കിലും നടന്നാലോ? I mean അവൾ നിന്നെ പ്രപ്പോസ് ചെയ്താലോ? ഏയ് എന്നാലും വേണ്ട, ആ ദിവസം കൊണ്ട് നഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല, ശരി തന്നെയാ. പക്ഷെ അവൾ ഒരുപാട് കരയുകയും വേദനിക്കുകയൊക്കെ ചെയ്ത ദിവസമാണ്. അവൾക്ക് ഇഷ്ടമില്ലാത്താണെന്ന് നടന്ന്. സോ സാരി വേണ്ട, ഉറപ്പിച്ചു. വേറെന്തെങ്കിലും പറ. എന്നാ പിന്നെ നെക്ലസോ ബ്രേസ്ലെറ്റോ അങ്ങനെ എന്തെങ്കിലും കൊടുക്ക്, ഇഷ്ടാവും. കാരണം നേരത്തെ പറഞ്ഞാണ്, പെണ്ണല്ലേടാ, ആഭരണങ്ങളോട് താല്പര്യം കാണാക്കില്ല. ഇനി നീ മുട്ടുനയാകളൊന്നും പറയാൻ നിൽക്കണ്ട. ഇത് ഫിക്സ് ചെയ്തു ഒരു ഡയമണ്ട് നെക്ലസ് വാങ്ങി പൊതിഞ്ഞു വെച്ചോ, സാറ്റർഡേ കൊടുക്കാം.
പൊന്നു മോനെ, ഞാൻ നിന്നോടൊന്നും ചോദിച്ചിട്ടില്ല, വിട്ടേര്. താജ് കൈകൂപ്പി കാണിച്ചു. അതിന് ഞാൻ വേണ്ടാത്തോലും പറഞ്ഞോടാ? എബി കണ്ണുമിഴിച്ചു. ഇല്ല, വേണ്ട മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എടാ പൊട്ട, അവൾ നിനക്ക് അറിയാത്തൊന്നുമില്ലല്ലോ. പേരിന് മാത്രം അവൾ പെണ്ണ്, അല്ലാതെ ഒരു പെണ്ണിന്റെ ഇഷ്ടങ്ങളോ താല്പര്യങ്ങളോ ഒന്നും അവൾക്കില്ല. അവൾക്ക് ഈ ഡ്രസ്സ് ഓർണമെന്റ്സിലൊന്നും ഒരു ക്രേസും ഇല്ലടാ. ആ ടോപ്പും പാൻറ് ഇടുന്നതിനെ നാണം മറക്കല്ലോ എന്ന് പറഞ്ഞാ അന്ന് മൂസിയുടെ എൻഗേജ്മെന്റിനല്ലാതെ അതിന് മുമ്പോ ശേഷമോ നീ അവളതുപോലെ ഡ്രസ്സിലോ അതുപോലെ അണിഞ്ഞൊരുങ്ങി കണ്ടിട്ടുണ്ടോ? അതന്ന് നുസ്ര വാങ്ങിച്ചു കൊടുത്താ. കൊടുക്കുമ്പോൾ തന്നെ പറഞ്ഞു എൻഗേജ്മെന്റിന് അത് ഇട്ടിട്ട് വന്നാൽ മതിയെന്ന്. നുസ്രയെ നിരാശപ്പെടുത്തേണ്ടെന്ന് കരുതിയാ അന്ന് അവൾ ഇട്ട് തന്നെ, അല്ലാതെ അവൾക്ക് വേണ്ടിയിട്ടൊന്നല്ല. അന്ന് ഞാൻ ബുള്ളറ്റ് എടുത്ത് കാറോ മറ്റോ ആയിരുന്നെങ്കിൽ അവളൊന്ന് വീടെത്തുന്നതിന് മുന്നേ അതൊക്കെ ഊരിക്കളഞ്ഞേനെ. അതാ അവളുടെ അവസ്ഥ. ഓ, അപ്പൊ നെക്ലേസൊന്നും നടക്കില്ല അല്ലേ? വേണ്ട, അവൾക്ക് ഇഷ്ടമില്ലാത്ത ഒന്നും കൊടുക്കണ്ട. അവൾക്ക് നിന്നോട് ഇപ്പോഴുള്ള ഇഷ്ടം കൂടെ പോയി കിട്ടും. അവൾ നിന്നിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന എന്താണോ അത് കൊടുക്കട ഗിഫ്റ്റായിട്ട്. അവളോട് അത് ചോദിക്കൊന്നും വേണ്ട, അവളുടെ മനസ്സ് എനിക്ക് അറിഞ്ഞൂടെ, അത് വെച്ച് കൊടുക്ക് ഒരു ഉഗ്രം ഗിഫ്റ്റ്. താൻ പറയാത്തന്നെ തന്നെ മനസ്സറിഞ്ഞ് അവൻ തന്നല്ലോ എന്നും പറഞ്ഞ് അവൾക്ക് ഒരുപാട് സന്തോഷമാവും ചെയ്യും. എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി എന്ന് പറഞ്ഞ എബി താജിനെ നോക്കി പുരികം പൊക്കി. ആ, ബുദ്ധിയൊക്കെ കൊള്ളാം. നിന്റെ ഈ ബുദ്ധി വെച്ച് ഞാൻ അവൾക്ക് കൊടുക്കേണ്ട ഡിവോഴ്സ് ആയിരിക്കും. കാരണം ഈ വരുന്ന അവളുടെ പിറന്നാൾ ദിനത്തിൽ അവൾ എന്നിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അതായിരിക്കും, അതുമാത്രം. എബിക്ക് വിശ്വാസം വന്നില്ല. മുഖത്ത് എന്തൊക്കെയോ ഭാവങ്ങൾ മിന്നി മറഞ്ഞു. അതേടാ, ഞാൻ പറഞ്ഞിട്ടില്ലേ അവളുടെ പ്രോപ്പർട്ടീസിന്റെ കാര്യം. അത് മുഴുവൻ അവൾക്ക് സ്വന്തമാവുന്ന ദിവസമാണ് ഈ വരുന്ന അവളുടെ പിറന്നാൾ ദിവസം. അതായത് അവൾക്ക് 21 വയസ്സ് പൂർത്തിയാവുന്ന ദിവസം. അവൾ ഇത്രയും നാളും കാത്തിരുന്നത് ഈ ഒരു ദിവസത്തിന് വേണ്ടിയാ. അതുവരെ അവൾക്കൊരു ആശ്രയം വേണമായിരുന്നു. അവൾക്ക് ചുറ്റുമുള്ള ചെകുത്താന്മാരിൽ നിന്നൊരു സംരക്ഷണം. അതായിരുന്നു അവൾക്ക് എൻ്റെ വീട്. അതായിരുന്നു ഇത്രയും ദിവസത്തെ എൻ്റെ വീട്ടിൽ എൻ്റെ ഒപ്പമുള്ള അവളുടെ ജീവിതം. അവളുടെ സാമ്രാജ്യം അവൾക്ക് സ്വന്തമാവുന്ന നാൾ അവൾ എൻ്റെ വീട് വിട്ടിറങ്ങി, ഒപ്പം എൻ്റെ ജീവിതത്തിൽ നിന്നും. എടാ, എന്തൊക്കെയാണ് നീ പറയുന്നത്? പോവി അവളോ? അവൾ നിന്റെ ജീവിതത്തിൽ നിന്ന്? അതിന് നീ സമ്മതിക്കും അവളെ? താജ് പറയുന്നൊക്കെ എബിയുടെ മനസ്സിനെ അസ്വസ്ഥതപ്പെടുത്തി. സമ്മതിക്കും. അവൾ ഡിവോഴ്സ് വേണമെന്ന് ആവശ്യപ്പെട്ടാ ഞാനത് കൊടുക്കും. ഒന്നിനവൾ നിർബന്ധിക്കില്ലെന്ന് ഞാൻ അവൾക്ക് വാക്കുകൊടുത്തിട്ടുണ്ട്. അത് ഞാൻ തെറ്റിക്കില്ല, സത്യ. അവളെ നിർബന്ധിക്കാൻ എനിക്കാവില്ല. കാരണം ആ മനസ്സിലുള്ള റമിയ, എൻ്റെ റമി. അവൻ്റെ ഓർമ്മകളെ കൊന്നിട്ട് എനിക്കൊരു ജീവിതം വേണ്ട, അതിനെനിക്ക് കഴിയില്ല. അവൻ്റെ ഓർമ്മകളിൽ ജീവിക്കുന്നതാണ് അവൾക്ക് സന്തോഷമെങ്കിൽ അങ്ങനെ തന്നെ ജീവിച്ചോട്ടെ അവള്, തടയില്ല ഞാൻ ഒരിക്കലും. അതിനു മുന്നേ അവളുടെ ബർത്ത്ഡേ ഗിഫ്റ്റിനെ കുറിച്ച് നീ എന്നെ ആലോചിച്ച് തലമുണ്ടാക്കിയൊന്നും വേണ്ട. അവൾക്ക് കൊടുക്കേണ്ട ഗിഫ്റ്റ് എന്താണെന്ന് എനിക്കറിയാം. അവൾക്ക് കൊടുക്കാനൊരു ഗിഫ്റ്റേ ഉള്ളൂ എൻ്റെ കയ്യിൽ, അത് ഞാൻ തന്നെ കൊടുത്തോളാം. താജിൻ്റെ സ്വരം ഉറച്ചതായിരുന്നു, ഒപ്പം തീരുമാനങ്ങളും. അത് വേണോടാ? അവൻ്റെ മനസ്സിൽ എന്താണെന്ന് എനിക്ക് മനസ്സിലായിരുന്നു. ആദിയോട് അവൻ്റെ ചുമലിൽ കൈവച്ച് ചോദിച്ചു. വേണം. ഇത് മാത്രമല്ല, വേറൊരു ഗിഫ്റ്റ് കൂടി ഉണ്ട് അവൾക്ക് കൊടുക്കാൻ. A shocking gift. Shocking ഗിഫ്റ്റോ?
ഈ പ്രാവശ്യം എബി കാര്യം മനസ്സിലായില്ല. നെറ്റി വിളിച്ച് താജിനെ നോക്കി. യെസ്. താജ് കണ്ണടച്ച് കാണിച്ചു. എന്നിട്ട് കാര്യം പറഞ്ഞു. ഈശോയെ, എന്ത് പണിയാണ് നീ കാണിച്ചത്? താജ് പറഞ്ഞൊക്കെ എബി നെഞ്ചത്ത് കൈവച്ച് പോയി. നീ നേരത്തെ പറഞ്ഞില്ലേ ഭാര്യയുടെ ബർത്ത്ഡേ വരുമ്പോൾ ടെൻഷൻ അടിച്ച് നടക്കുന്ന ലോകത്തെ ആദ്യത്തെ ഭർത്താവ് ഞാനായിരിക്കുന്നു. അതൊന്ന് മാറ്റി പറയേണ്ടി വരും. ഭാര്യയുടെ പിറന്നാൾ ദിവസം ഭാര്യയുടെ കൈകൊണ്ട് മരണപ്പെടുന്ന ലോകത്തെ ആദ്യത്തെ ഭർത്താവ് ഞാനായിരിക്കുമെന്ന് പറയുന്നതാവും ഇനി കൂടുതൽ ഉചിതം. മുത്തേ, അപ്പൊ നീ പരലോകം മുന്നിൽ കണ്ടിട്ട് തന്നെയാണോ ഈ കളിക്കിറങ്ങിയത്? പിന്നെ ഞാൻ എന്ത് വേണമായിരുന്നു? അന്ന് അതേ എനിക്ക് ചെയ്യാൻ കഴിയായിരുന്നുള്ളൂ. അത് തന്നെയായിരുന്നു ഞാൻ ചെയ്യേണ്ടത്. സോ ചെയ്തു. അവളുടെ കണ്ണിൽ ഞാൻ ചെയ്തത് തെറ്റായിരിക്കാം, പക്ഷേ എൻ്റെ കണ്ണിൽ ഇത് ശരിയാണ്. ഞാൻ ചെയ്തതിലൊരു തെറ്റില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എടാ തെറ്റൊന്നുമില്ല, തെറ്റുണ്ടെന്ന് ആരാ പറഞ്ഞ്? ശരിയാ, 100 വട്ടം ശരിയാ നീ ചെയ്ത്. പക്ഷെ അവളോടൊന്ന് പറയായിരുന്നു, അവളെ കൂടെ ഒന്ന് അറിയിക്കായിരുന്നു. ഇതിപ്പോൾ കാര്യം അറിയുമ്പോൾ അവൾ നിന്നെ കുത്തിരി ഞെക്കി പിടിച്ച് കൊല്ലാൻ തന്നെയാ ചാൻസ്. നല്ലൊരു ദിവസമായിട്ട് വേണോടാ ഒരു ഉഗ്രം പൊട്ടിത്തെറി ഉണ്ടാവും അവളുടെ ഭാഗത്തുനിന്ന്. കാര്യമൊന്നും ചിന്തിക്കാൻ നിൽക്കില്ല അവള്. വായിൽ വരുന്നൊക്കെ പറയും, തോന്നുന്നൊക്കെ ചെയ്യുകയും ചെയ്യും. ഒടുക്ക എല്ലാം കഴിയുമ്പോഴായിരിക്കും കാര്യം ചിന്തിക്കുക. ഞാൻ പറഞ്ഞുതരണ്ടല്ലോ അവളുടെ സ്വഭാവം നിനക്ക്. പറയാൻ തോന്നിയില്ല. പറഞ്ഞാൽ അവൾ എന്നെ അനുസരിക്കുകയോ എൻ്റെ തീരുമാനത്തിൽ യോജിക്കുകയൊന്നും ചെയ്യില്ലായിരുന്നു. പിന്നെ ഒന്നില്ലേലും ഞാൻ താജല്ലേടാ, ആ തലതെറിച്ചവളുടെ കെട്ടിയോൻ. അവളെ ഞെട്ടിക്കുന്നതിലല്ലേടാ എനിക്ക് ത്രില്ല്. എന്തൊക്കെ പറഞ്ഞാൽ അവൾക്ക് ഷോക്ക് കൊടുക്കുന്ന, അവളെ ദേഷ്യം പിടിപ്പിക്കുന്നതും പേടിപ്പിക്കുന്നതൊക്കെ തന്നെയാണ് എനിക്കിഷ്ടം. അവളെ അടക്കാൻ എനിക്കറിയാം മോനെ. താജൊന്ന് ചിരിച്ച് സൈറ്റടിച്ച് കാണിച്ചു. ഉവ്, നീ അടക്കും, അതിനു മുന്നേ അവൾ നിന്റെ ശവം അടക്കും. എബി താജിനെ ഇരുത്തി നോക്കിക്കൊണ്ട് പതുക്കെ പറഞ്ഞു. വല്ലതും പറയാനുണ്ടെങ്കിൽ ഉറക്കെ പറയടാ. താജ് അവനെ നോക്കി പേടിപ്പിച്ചു. അല്ല, ഇനി അപ്പം അവൾ നിന്നെ വിട്ടു പോയില്ലല്ലോ എന്ന് ചോദിക്കുകയായിരുന്നു. അതിനു വേണ്ടിയല്ല ഞാനിത് ചെയ്ത്. എന്നാൽ അവളുടെ ഡിസിഷൻ എന്താവെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം. താജ് ഒരു നെടുവീർപ്പോടെ പറഞ്ഞു. അതൊക്കെ നീ കണ്ടോ, അതിനു മുന്നേ എനിക്കൊരു ജ്യൂസ് വാങ്ങിച്ചാ. നിന്നെ ആശ്വസിപ്പിച്ച് എൻ്റെ എനർജിയൊക്കെ തീർന്നു. ദുരന്തം, വാങ്ങിക്കോട്ട് എന്നും പറഞ്ഞ് താജ് എണീക്കണ താമസം എബി ചാടിത്തുള്ളി എണീറ്റ് നടക്കാനൊരുങ്ങി. അത് കണ്ട് താജ് അവനെ കഷ്ടമെന്നുള്ള അർത്ഥത്തിൽ നോക്കിയതും അവനെ ഇളിച്ചു കാണിച്ചു. താജ് അപ്പോൾ തന്നെ അവൻ്റെ പള്ളക്കിട്ടൊരു കിഴുക്ക് വെച്ച് കൊടുത്ത് അവൻ്റെ തോളിലൂടെ കൈയിട്ട് നടന്നു. വൈകുന്നേരം അവൾ വീട്ടിൽ കൊണ്ടുവിട്ടിട്ട് അവൻ ടൗണിലേക്ക് പോയി. ഒരു ചെറിയ ആവശ്യമുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ വീട്ടിലേക്ക് തിരിക്കുകയും ചെയ്തു. പൗലോസിയായിട്ട് ഇന്നലെ വന്നിരുന്നു. അവനെ കണ്ട കോഫി എടുക്കാൻ പോയി. കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് അവൻ മേളിലേക്ക് കയറി. റൂം തുറന്നു അവളെ അവിടെ ചെയ്ത്തും കണ്ട് അവൻ കണ്ണും തള്ളി നിന്നു. ഡീ, എന്തീ കാണിക്കുന്നേ? കണ്ണും തള്ളി നോക്കുന്ന അവൾ ഈ റൂമിൻ്റെ അല്ല വീടിൻ്റെ തന്നെ കാര്യത്തിൽ ഒരു തീരുമാനമൊക്കെ തോന്നിയതും അവൻ അവിടെ അടുത്തേക്ക് ചെന്നു. ഓഫ്, ഇത്തിരി പതുക്കെ ചോദിച്ചുവിടും നിനക്ക്, ഇപ്പൊ കയ്യിൽ നിന്ന് പോയനല്ലോ.
പെട്ടെന്നുള്ള അവൻ്റെ ശബ്ദത്തിൽ അവളത് ഞെട്ടിയിരുന്നു. ഒരു കയ്യിൽ ബ്രഷും മറ്റേ കയ്യിൽ കളർ ടിന്നുമാണ്. അവൻ്റെ തൊണ്ട പൊട്ടിക്കലിൽ അവളുടെ കയ്യിലെ ടിൻ താഴേക്ക് വഴുക്കി. പക്ഷേ വീണില്ല. അതിനു മുന്നേ അവളത് ശരിക്കും കയ്യിൽ പിടിച്ചു നിർത്തി തിരിഞ്ഞെന്ന് അവനെ കണ്ണുരുട്ടി കാണിച്ചു. കയ്യിന്ന് പോയേനല്ലോ എന്നല്ല, കൈ നീട്ടി ഒരെണ്ണം തന്നാലുണ്ടല്ലോ. ചോദിച്ചത് കേട്ടില്ലേടി? എന്താ ഈ കാണിക്കുന്നേ? അവിടെ ഒരു കണ്ണുരുട്ടല്. നിന്റെ ഉണ്ടക്കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കും. എൻ്റെ കണ്ണ് കുത്തിപ്പൊട്ടിക്കാൻ വരട്ടെ, നിന്റെ കണ്ണെന്താ പൊട്ടിപ്പോയോ? കാണുന്നില്ല നിനക്ക് ഞാനെന്താ ചെയ്യുന്നേന്ന്? കാണുന്നുണ്ട്, അതിനെയാ ചോദിച്ചത്. എന്ത് വിലപിടിപ്പുള്ള ചോരാന്നറിയോ? വരച്ച് നാശമാക്കി വെച്ച് പിശാശ്. ഇപ്പം കഴുകിക്കോണം, വേഗം വൃത്തിയായിക്കോ, ഇല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും. അവൻ കലിപ്പായി. അയ്യോ, ചുമരിന് വിലയുണ്ടോ? ഞാൻ അറിഞ്ഞില്ലല്ലോ അത്. ഒന്ന് പോടാ അവിടുന്ന്. ഞാനൊന്നും കഴുകില്ല, കഴുകിക്കളയാൻ വേണ്ടിയല്ല വരച്ചത്. പിന്നെ മുഴുവനും വരച്ചു കഴിഞ്ഞാൽ അവസാനം നോക്കും ഭംഗിയില്ലെങ്കിൽ ഞാൻ കഴുകിക്കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് തന്നെ ചുമര്. പക്ഷെ ഇനി വിടില്ല. കാരണം എന്താന്നോ? നീയാ കാരണം. നീ പറഞ്ഞ എനിക്ക് വാശിയാ, എന്താന്ന് അറിഞ്ഞൂടാ. നീ ഒരു കാര്യം വേണ്ടാന്ന് ചെയ്യണമെന്ന് പറഞ്ഞാൽ എനിക്കത് ചെയ്യണം. അതൊരു ഹരായി പോയി. അപ്പം മോൻ പോയി കുളിക്കാൻ നോക്ക്, ഞാൻ എൻ്റെ പെയിന്റിങ് കണ്ടിന്യൂ ചെയ്യട്ടെ. Go go. അവൾ അവനോട് കൈ കൊണ്ട് പോന്ന് കാണിച്ചു. എടീ! അവന് ദേഷ്യം വന്നിരുന്നു. മുഖം ചുമന്നു തൊടുത്ത് അവളുടെ കയ്യിൽ പിടിക്കാൻ നോക്കിയതും അവൾ കയ്യിലെ ബ്രഷ് അവൻ്റെ മുഖത്തിന് നേരെ വീശി. അവൻ വേഗം പിന്നിലേക്ക് നീങ്ങിക്കളഞ്ഞു. വാശി കയറിയാൽ പറഞ്ഞു മാത്രമല്ല, അതിനപ്പുറവും ചെയ്യും. ചുമര് തികഞ്ഞില്ലെന്നും പറഞ്ഞ് തൻ്റെ മുഖത്തും പെയിന്റ് അടിച്ച് കളയും. അമ്മാതിരി ഐറ്റാ കോപ്പ്. അവനൊന്നും ചെയ്യാൻ കഴിയാതെ അവിടെ നിന്ന് അവളെ നോക്കി പല്ലിരിച്ചു. നീ ഇന്ന് പല്ല് പിടിക്കാണ്ട് പോയി കുളിക്കാനാ പറഞ്ഞു. എന്നോട് അവൻ്റെ കളി അല്ല പിന്നെ. അവന് ദേഷ്യമായിരുന്നെങ്കിൽ അവൾക്ക് പുച്ഛമായിരുന്നു. ഒട്ടും കുറച്ചില്ല. ഒരു ലോഡ് പുച്ഛ അവന് ഫ്രീ ആയി കൊടുത്തു. എന്നിട്ട് ചുമരിലേക്ക് തിരിഞ്ഞു. അവൻ നിന്നിടത്ത് നാല് ചവിട്ടും ചവിട്ടി സോഫയിലേക്കിരുന്നു. ചുമരിലേക്ക് നോക്കുന്തോറും അവന് ദേഷ്യത്തിനേക്കാളേറെ കരച്ചിൽ വന്നുപോയി. എന്താ പെയിന്റ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് പെയിന്റ് ചെയ്ത് അവൾക്ക് തന്നെ അറിയില്ലെന്ന് തോന്നി അവന്. ഒരു ഭാഗത്ത് കാക്ക പറക്കുന്നു, മറ്റേ ഭാഗത്ത് പൂച്ച ഇരിക്കുന്നു. അങ്ങേ തലക്കുള്ള തെങ്ങാണെങ്കിൽ ഇപ്പം കടപുഴകി വീഴും. അത്രക്ക് ശോകമായിരുന്നു ചുമരിൻ്റെ അവസ്ഥ. ഒന്നൊന്നുമില്ല, ഒരു 100 കൂട്ടം കളറ ടേബിൾ നിരത്തി വെച്ചിരിക്കുന്നു. അതുകൊണ്ട് ടേബിൾ ചുമരിന് മുമ്പേ നാറിയൊരു പരുവായിട്ടുണ്ട്. എന്തു ഭംഗിയുള്ള റൂമായിരുന്നു. വൃത്തിയും കോലൊക്കെ കളഞ്ഞു കുളിച്ച് പോത്ത് സകലതും നശിപ്പിച്ച് കളഞ്ഞു കോപ്പത്തി. അവളുടെ കാട്ടിക്കൂട്ടൽ കാണുന്തോറും അവൻ ഒന്നാകെ വരാൻ തുടങ്ങി. എന്നിട്ടും സഹിച്ച് പിടിച്ചിരുന്നു. അവളുടെ സന്തോഷം ഇതൊക്കെയല്ലേ. ദേഷ്യപ്പെട്ടിട്ട് അതൊന്ന് കെടുത്തിക്കളയണ്ടെന്ന് തോന്നി അവന്. പതിയെ ദേഷ്യമൊക്കെ ആവിയായി പോയി. അല്ലെങ്കിൽ അവളുടെ കളി കാണുമ്പോൾ ഒരിക്കൽ തോന്നുന്ന ദേഷ്യമേ ഉള്ളൂ, പിന്നീട് അത് മാറും. അവളുടെ ആ കളിയും ചെയ്ത്തുമൊക്കെ തന്നെ അത് മാറ്റിത്തരും. ചുണ്ടിയിലെ ഒരു ചെറുചിരി നിറഞ്ഞു. പതിയെ എണീറ്റ് അവളുടെ പുറകിൽ ചെന്ന് നിന്ന് രണ്ട് നടുവിനും കൈകുത്തി ചുമരിലേക്ക് തന്നെ നോക്കി. എന്താ, എന്ത് വേണം? കളർ എടുക്കാൻ വേണ്ടി തിരിഞ്ഞ് അവൾ അവനെ കണ്ടു. അപ്പം തന്നെ അവൾ കണ്ണു കുറിപ്പിച്ച് നോക്കി അവനെ.
അല്ലടി, സത്യത്തിൽ നീ എന്താ കാണിക്കുന്ന നിനക്ക് വല്ല നിശ്ചയമുണ്ടോ? ഇതിനേക്കാൾ നന്നായി സാനു പോലും വരക്കുമല്ലോ. ഡ്രോയിങ്ങും പെയിന്റിങ്ങും ഒക്കെ പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. എൻ്റെ മോൾക്ക് ഞാൻ ക്യാൻവാസ് സെറ്റ് ചെയ്ത് തരുമായിരുന്നല്ലോ. എന്തിന് ഒരു പെയിന്റിംഗ് റൂം തന്നെ ഒരുക്കി തരുമായിരുന്നു നിനക്ക് ഞാൻ. അതുമല്ലെങ്കിൽ ഇതൊക്കെ പഠിക്കാനും ഇതിനെക്കുറിച്ച് അല്പമൊക്കെ ബോധം വരാനും ഞാൻ നിന്നെ ഏറ്റവും മികച്ച ആർട്ട് സെന്ററിൽ തന്നെ കൊണ്ടുപോയി ചേർത്തേനെ. എൻ്റെ ഈ റൂമിൽ വേണ്ടായിരുന്നു ബുദ്ധൂസേ നിന്റെ ഈ അറ്റകൈ പ്രയോഗം. അവൻ നീ കേട്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല, നല്ല ഫലങ്ങളുള്ള വൃക്ഷങ്ങൾക്ക് നേരെയാണ് ഏറ്റവും കൂടുതൽ കല്ലേറുണ്ടാവുക. അതാ നീ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പിന്മാറുന്ന പ്രശ്നമില്ല. നീ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഞാൻ തളരില്ല മോനെ. തളരില്ലെന്ന് പറഞ്ഞാൽ തളരില്ല. കംപ്ലീറ്റ് ആവാൻ ഞാൻ ഈ നിർത്തുന്ന പ്രശ്നമേ ഇല്ല. പിന്നെ എനിക്കൊരു കാര്യം മനസ്സിലായി, എന്താണെന്നോ? നിനക്ക് തീരെ കലാബോധം ഇല്ലെന്ന്. അതുണ്ടായിരുന്നെങ്കിൽ നീ ഇപ്പം എന്നെ ഇങ്ങനെയൊന്നും പറയില്ലായിരുന്നല്ലോ. അവൾ വീണ്ടും അവനെ പുച്ഛിച്ച് കളഞ്ഞു. കളറെടുത്ത് ചുമരിലേക്ക് തന്നെ തിരിഞ്ഞു. ആരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, തെറ്റ് മുഴുവൻ എൻ്റെ തന്നെയാ. വെയിലിൽ കിടന്നതിനടുത്ത് തോളത്തിട്ട് ഇനി അനുഭവിക്കുക തന്നെ. അവനൊന്ന് നെടുവീർപ്പെട്ടുകൊണ്ട് കുളിക്കാൻ പോകാൻ ഒരുങ്ങിയതും എന്തോ കണ്ണിലുടക്കിയ പോലെ തിരിഞ്ഞ് അവളെ തന്നെ നോക്കി. അതും അടിമുടിയൊരു നോട്ടം. അടുത്ത നിമിഷം ഡീ എന്നും പറഞ്ഞ ഒരു അലർച്ചയായിരുന്നു. ഇപ്രാവശ്യം അവളുടെ കയ്യിൽ നിന്ന് കളർ ടീനെ താഴെ പോയി. എന്താണ് തെണ്ടി നിനക്ക്? കുറെ നേരത്തെ തുടങ്ങിയിട്ട്. അവൾ ചവിട്ടി തുള്ളിക്കൊണ്ട് അവനെ നേരെ തിരിഞ്ഞു. തെണ്ടി നിന്റെ മറ്റവൻ, ആദ്യമായിട്ട് ഈ ഷർട്ട്. അവൾ ധരിച്ചിരിക്കുന്ന ഷർട്ടിലേക്ക് അവൻ വീണ്ടും നോക്കി. എന്റെ മറ്റവൻ തെണ്ടിയുടെ. അവൾ രണ്ട് കൈയും കെട്ടിന്ന് കൂസിലൊന്നുമില്ലാതെ പറഞ്ഞു. വെളച്ചിലെടുക്കുന്നോ? അടിച്ച് നിന്റെ ചെപ്പ് ഞാൻ പൊട്ടിച്ചു കളയും. ആരോട് ചോദിച്ചിട്ടാടി നീ ഇതെടുത്ത്? ആരോട് ചോദിച്ചില്ല, ഇതെന്റെ ഭർത്താവിന്റെയാ. ഭർത്താവിന്റെ ഇതെടുക്കാൻ ഭാര്യയ്ക്ക് ആരോടാ സമ്മതം ചോദിക്കേണ്ടത്? അപ്പോഴേക്ക് അവൾക്ക് കൂസില്ലായ്മ തന്നെ. അപ്പൊ നീ സമ്മതിച്ചു ഞാൻ നിന്റെ ഭർത്താവാണെന്ന്? അവൻ അവളെ ഉറ്റുനോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.